തോണിക്കാരൊരു കഷ്ടപ്പാട് വഹിക്കുക. കടലിനകത്തുള്ളൊരു മാക്രി കടിച്ചൊരു കടൽ മാക്രി എന്ന് പറയുന്ന സാധനം തവള, അത് കടിച്ച സാധനങ്ങളാണ് ഈ കിടക്കണൊക്കെ. ഏ അതിലൊക്കെ ഇപ്പം ഇന്ന് മൂവായിരം നാലായിരം രൂപ പോണത്. ഈ കൊട്ട മൂന്ന് നാല് ബോക്സാണ് ഈ തവള കടിച്ചു കൊണ്ട് കാട്ടിക്കൂട്ടിയിട്ടുണ്ടാവും. ഇതേപോലെ എത്ര വല കടിച്ചിട്ടുണ്ടാവും അത്. അതിനൊരു കാഴ്ചയാണിത്. ഒന്ന് കണ്ടു നോക്കണം എത്ര ഈ ഈ വലയിൽ നിന്നൊക്കെ ഓട്ടി കഴിച്ച് വരുമ്പത്തിന് എത്ര കഷ്ടപ്പാടാന്നറിയാം. അതിലെ കംപ്ലൈൻ്റ് ആയിട്ടല്ല ഇത് കറി വെക്കാനൊക്കെ കൊണ്ടുപോവാ. ഇതാണ് ആ സാധനം കടിച്ച് വല കടിച്ചൊക്കെ കഷ്ടപ്പെടുത്തുന്ന സാധനം. പല സ്ഥലത്ത് പല പേരാ പറയണേ, ബീപ്പാന്ന് പറയും പലരും. ഇതിൽ നല്ല അതിലെടുത്തിട്ട് കച്ചവടക്കാർ കൊണ്ട് വിൽക്കുകയാണ്. ഇതാ കൊണ്ടുപോണതാ.
നിങ്ങൾ അറുപത് റുപ്യ ഞാൻ മീൻ വിറ്റ് അറുപത് റുപ്യ തട്ടിക്കോ.
ഇരുന്നൂറ് കിലോ മീനുണ്ടോ?
രണ്ടേകാൽ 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 രണ്ടേ രണ്ടര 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 ഒരു വട്ടം രണ്ടര രണ്ടര രണ്ട് വട്ടം രണ്ടര രണ്ടര. ആ എടുത്തോളാം എടുത്തോളാം.